അസ്സലാമു അലൈക്കും. മക്കയിലെ പരിശുദ്ധ ഹറമിൽ നിന്ന് മക്ക മ്യൂസിയത്തിലേക്ക് ഒരു യാത്ര പോവുകയാണ്. മക്കയിലെ പരിശുദ്ധ കഅബയുടെ കിസ്വ നിർമ്മാണശാലയുടെ തൊട്ടടുത്തിട്ടാണ് ഈ മ്യൂസിയം നിലകൊള്ളുന്നത്. എന്തോരു മനോഹരമായിട്ടാണ് ഇവിടെയൊക്കെ സംവിധാനിച്ചിരിക്കുന്നത്.
എന്തോരു മനോഹരമായിട്ടാണ് മ്യൂസിയത്തിനുള്ളിൽ ലൈറ്റുകളും മറ്റും സംവിധാനിച്ചിരിക്കുന്നത്.
നൂറ്റാണ്ടുകളോളം പഴക്കമുള്ള പരിശുദ്ധ കഅബയുടെ പുരാതന ശേഷിപ്പുകൾ.
ഹിജ്റ തൊള്ളായിരത്തി എൺപത്തിനാലിലുള്ള പരിശുദ്ധ മക്ക ഹറം പള്ളിയിലുള്ള കവാടത്തിലെ ചില കൊത്തുപണികളാണിത്. ഏകദേശം അറുന്നൂറ് വർഷങ്ങൾ പഴക്കമുള്ള മസ്ജിദുൽ ഹറമിലെ ഒരു വാതിലാണിത്. പഴയ കാലത്തുള്ള പല മുസാഫുകളും ഇവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. എന്തൊരു മനോഹരമായ കാഴ്ചകളാണ് ഇത്. മനസ്സിന് വല്ലാത്തൊരു സന്തോഷം നൽകുന്നു. പഴയ മക്ക ഹറം പള്ളിയുടെ ചുമരിലുണ്ടായിരുന്ന കൊത്തുപണികളാണിത്. അള്ളാഹുവിൻ്റെയും മുഹമ്മദ് റസൂലിൻ്റെയും നാല് ഖലീഫമാരുടെയും പേരുകളാണിത്. മസ്ജിദുൽ ഹറമിലുള്ള വർഷങ്ങളോളം പഴക്കമുള്ള ചെമ്പുകൊണ്ട് ഉണ്ടാക്കിയ ഒരു തൂണാണിത്. അബ്ദുൽ അസീസ് രാജാവിൻ്റെ കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യയിൽ നിന്നും കൊണ്ടുവന്ന പരിശുദ്ധ കഅബയുടെ മേൽ അണിയുന്ന കില്ലയാണിത്. ചുവപ്പ് നിറത്തിലും പച്ച നിറത്തിലും ഉണ്ടായിരുന്നു ഈ കില്ലകൾ. പരിശുദ്ധ കഅബ പുതപ്പിച്ച കില്ല നിർമ്മിക്കുന്ന പട്ടിൻ്റെ നൂലാണിത്. പല നിറത്തിലുമുള്ള പട്ടിൻ്റെ നൂലുകൾ ഉണ്ട്. കഅബയുടെ കില്ലയിൽ പട്ടിൻ്റെ നൂലുകൾ കൊണ്ട് നെയ്തെടുത്ത പരിശുദ്ധ ഖുർആനിക വചനങ്ങൾ ആണിത്. ഇത് കഅബയുടെ കില്ല നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന പല നിറത്തിലുള്ള പട്ടുകളാണ്. പട്ടിൻ്റെ തുണിയിൽ ഖുർആനിക സൂക്തങ്ങൾ പ്രിൻ്റ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന സംവിധാനമാണിത്. കഅബയുടെ കില്ലയിൽ ഖുർആനിക വചനങ്ങൾ നെയ്തെടുക്കാൻ ഉപയോഗിച്ചിരുന്ന സ്വർണത്തിൻ്റെയും ചെമ്പിൻ്റെയും വെള്ളിയുടെയും നൂലുകളാണിത്. ഇത് പരിശുദ്ധമായ കഅബയുടെ വാതിലിൻ്റെ മുൻഭാഗത്ത് തൂക്കിയിരുന്ന പഴയൊരു കില്ലയാണ്. വളരെ ആദരവോടുകൂടി ഇന്നും അതൊക്കെ ഇവിടെ സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിലുള്ള കഅബയുടെ ഉള്ളിലെ തൂണും അത് ഉറപ്പിച്ചിരുന്ന ഫൗണ്ടേഷനുമാണിത്. ഇത് കഅബയുടെ ഉള്ളിലുണ്ടായിരുന്ന മരത്തിൻ്റെ ഒരു സൂക്ഷിപ്പ് പെട്ടിയാണ്. ഇതൊക്കെ പരിശുദ്ധമായ മസ്ജിദുൽ ഹറമിലുണ്ടായിരുന്ന ഗ്രാനൈറ്റുകളിൽ കൊത്തിയെടുത്ത ഖുർആനിക വചനങ്ങളാണ്.
ഇത് കഅബയുടെ വാതിൽ ഉള്ളിൽ നിന്ന് ലോക്ക് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന ഒരു ലോക്കിംഗ് സംവിധാനമാണ്. പണ്ട് കാലങ്ങളിൽ സംസം വെള്ളവും പനിനീർ വെള്ളവും മിക്സ് ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളാണ് ഇവയൊക്കെ. പരിശുദ്ധമായ കഅബയുടെ
കിസ്വ കഅബയിൽ ബന്ധിപ്പിച്ചിരുന്ന ലോക്കാണ് ഇത്.
ഇത് ഹജറുൽ അസ്വദിൻ്റെ പുറമേ ഉണ്ടായിരുന്ന ഒരു ആഭരണമാണ്.
ഹിജ്റ അറുപത്തഞ്ച്, അതായത് ഒന്നാം നൂറ്റാണ്ട് കഅബയുടെ ഉള്ളിലുണ്ടായിരുന്ന ഒരു മരത്തിൻ്റെ തൂണിലുണ്ടായിരുന്ന ഡിസൈനിങ് ആണിത്. ഒന്നാം നൂറ്റാണ്ടിൽ കഅബയുടെ ഉള്ളിലുണ്ടായിരുന്ന മരത്തിൻ്റെ തൂണാണ് ഇത്. ഇത് എത്രയേറെ വർഷമായിട്ടും ഇതൊന്നും നശിച്ചു പോയിട്ടേയില്ല എന്നതാണ് സത്യം. ഇതും കഅബയുടെ അടുത്ത് ഉണ്ടായിരുന്ന മറ്റൊരു സൂക്ഷിപ്പ് പെട്ടിയാണ്. പണ്ട് കാലത്ത് സൂര്യവെളിച്ചം ഉപയോഗിച്ച് സമയം കണ്ടെത്തിയിരുന്ന സംവിധാനമാണിത്. ക്ലോക്കിൻ്റെ കണ്ടുപിടുത്തത്തോടെ ആദ്യമായി ഉണ്ടായിരുന്ന മോഡലുകളാണ് ഇതൊക്കെ. ഇരുന്നൂറ് വർഷം പഴക്കമുള്ള മക്കയിലെ പരിശുദ്ധ മസ്ജിദുൽ ഹറമിൻ്റെ മിനാരങ്ങൾക്ക് മുകളിലുണ്ടായിരുന്ന ചെമ്പിൻ്റെ കുടങ്ങളാണ് ഇവയൊക്കെ.
ഈ കാണുന്നത് പുതിയ കാലത്തെ മസ്ജിദുൽ ഹറമിൽ ഉള്ള ബാങ്ക് വിളിക്കാനുള്ള മൈക്ക് സംവിധാനമാണ്. പണ്ട് കാലത്ത് മസ്ജിദുൽ ഹറം പള്ളിയിലെ ഇമാം ഖുത്ബ ഓതിയിരുന്ന മിമ്പറാണിത്. ഈ കാണുന്ന മൺകൂജകളൊക്കെ പണ്ട് കാലങ്ങളിൽ സംസം വെള്ളം തണുപ്പിക്കാൻ ഉപയോഗിച്ചിരുന്നവയാണ്. ഇവയൊക്കെ സംസം വെള്ളം കുടിക്കാൻ ഉപയോഗിച്ചിരുന്ന ചെമ്പിൻ്റെ പാത്രങ്ങളാണ്. പരിശുദ്ധ സംസം കിണർ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയിൽ കിണറിൽ നിന്ന് ലഭിച്ചിട്ടുള്ള നാണയങ്ങളാണ് ഇവയൊക്കെ. പല രാജ്യങ്ങളുടെയും ഗോത്രങ്ങളുടെയും കഥകളും ആചാരങ്ങളും പറയാൻ കാണും ഈ നാണയങ്ങൾക്ക്.
ഈ കാഴ്ചകളൊക്കെ എന്തോരു മനോഹരമാണ്. ഇതാണ് പരിശുദ്ധ സംസം കിണറിൻ്റെ മുകളിലുണ്ടായിരുന്ന ആൽമറ. കിണർ പ്രത്യക്ഷത്തിൽ കാണാൻ കഴിയുന്നില്ല, കാരണം അതിനു മുകളിലൂടെയാണ് നമ്മൾ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ സംസം കിണറിൽ നിന്നും വെള്ളം കോരാൻ ഉപയോഗിച്ചിരുന്ന തൊട്ടിയാണിത്. ഇതാണ് പണ്ട് കാലങ്ങളിൽ വെള്ളം കുടിക്കാനും കൊണ്ടുപോകാനും ശേഖരിച്ചു വെക്കാനും ഉപയോഗിച്ചിരുന്ന തോൽപാത്രം. ഇത് പരിശുദ്ധമായ സംസം കിണറിൻ്റെ ഇപ്പോഴത്തെ ഒരു രൂപമാണ്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.